ആദിയും അവൻ്റെ അസിസ്റ്റന്റ് ശ്രീഹരിയും കൂടെ നേരെ പോയത് I G ഓഫീസിലേക്കാണ്. I G Balasubramanya അയ്യരുടെ ക്യാബിനു മുന്നിലെത്തി അവർ അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറി. എന്തായി ആദി കാര്യങ്ങൾ? സീറ്റിലേക്ക് ഇരിക്കുന്നതിനിടെ ആദിയോടായിട്ട് ചോദിച്ചു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. No fingerprints, like a planned murder. ഇതിപ്പോൾ പുലിവാലായല്ലോ. ഉറപ്പായും ഒന്നുറപ്പാണ്, എല്ലാ പഴുതുകളും അടച്ചുള്ള ഒരു കൊലപാതകം തന്നെയാണിത്. പിന്നെ ഇനിയും ഇതുപോലെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. പ്രതിയിലേക്ക് എത്താൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പും എനിക്ക് തരാൻ പറ്റില്ല. ആദി അവൻ്റെ ഭാഗം പറഞ്ഞത് കേട്ട് ഹരി ഞാനിതൊക്കെ പ്രതീക്ഷിച്ചതാണ് എന്ന പോലെ ഇരിപ്പുണ്ട്. I G ആണേൽ ആദിയുടെ സംസാരം കേട്ടതും പല്ലും കടിച്ചു നോക്കുന്നുണ്ട്. എവിടെ? അവിടെ ഒരു കുലുക്കവുമില്ല. ഇനി എന്താ പ്ലാന്? അതാദ്യം പറ, എന്നിട്ടല്ലേ ബാക്കി. പ്രത്യേകിച്ച് ഒന്നുമില്ല. ആദ്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. പിന്നെ കൊല്ലപ്പെട്ടത് ആരായെന്നറിയണം. അയാളുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കി അറിയണം. എന്നിട്ടേ ബാക്കി തീരുമാനിക്കാൻ പറ്റൂ, ആദി പറഞ്ഞു. ഉം, എങ്കിൽ അങ്ങനെയാവട്ടെ. Okay sir. അത്രയും പറഞ്ഞ് രണ്ടുപേരും അയാളെ സല്യൂട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. അല്ല, ഇനി എന്താ പ്ലാൻ? ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് ഹരി ആദിയോടായി ചോദിച്ചു. എന്ത് പ്ലാൻ? മനുഷ്യന്റെ ഉറക്കം പോയി കിട്ടി. ഈ കേസ് കാരണം ഉടനെ എങ്ങും നാട്ടിൽ പോവാൻ പറ്റില്ല. ആ കാര്യം ഉറപ്പായി. അമ്മയാണേൽ നാട്ടിൽ ചെല്ലുന്നില്ല എന്നുള്ള പരാതിയിലുമാണ്. സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയിൽ ഹരിക്കുള്ള മറുപടിയും കൊടുത്ത് അവൻ പറഞ്ഞതെല്ലാം ഒരു ചിരിയോടെ കേട്ടുകൊണ്ട് ഹരി വണ്ടിയെടുത്തു. നിമിഷ നേരം കൊണ്ട് ഒരു ഇരുമ്പലോടെ അവിടെ നിന്നും പൊടി പറത്തി ആ വണ്ടി പോയി. ശ്രീയും ദേവും കൂടെ കാര്യമായ ആലോചനയിലാണ്. രണ്ടുപേരും കൂടി ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുകയാണ്. ഡെറിയും സൂര്യയും കൂടി അത്യാവശ്യമായി ആരെയോ കാണാനുണ്ട് എന്ന് പറഞ്ഞു പോയതാണ്. വിഷയം ഡെറി പറഞ്ഞു പോയ സർപ്രൈസാണ്. എന്നാലും എന്തായിരിക്കും ആ സർപ്രൈസ്? കയ്യിലുള്ള അരിമുറുക്ക് കഴിച്ചുകൊണ്ടാണ് ചോദ്യം. അതറിയാമെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കുവോ? ദേവുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു. ഇനി ഈ കഥയിലൊക്കെ കാണുന്ന പോലെ നീയും ചേട്ടായും മാത്രമായി. മുഖത്ത് ഇല്ലാത്ത എക്സ്പ്രഷനൊക്കെ വരുത്തി പറയുന്നവളെ നോക്കി ശ്രീ സംശയത്തോടെ നോക്കി ചോദിച്ചു. മാത്രമായി? എടി അത് പിന്നെ പോ, എനിക്ക് നാണമാവുന്നു. കണ്ണൊക്കെ പൊത്തി പറയുന്നവളെ കണ്ട് ശ്രീക്ക് ദേഷ്യം വന്നു. ദേ ദേവു, നീ എന്താണേലും പറയുന്നുണ്ടോ? ഒരുമാതിരി കോപ്രായം കാണിക്കാതെ. ശ്രീ കലിപ്പ് മൂടായതുകൊണ്ട് ഇനി പറഞ്ഞില്ലെങ്കിൽ അവൾ എന്തേലും ചെയ്യുമെന്നറിയാവുന്നത് കൊണ്ട് ദേവു പതിയെ അവളോട് ചേർന്നിരുന്ന് പറഞ്ഞു. എടി, അതില്ലേ, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഇന്ന് അതാണെങ്കിലോ? അപ്പോഴാണ് ശ്രീയും അതിനെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ തന്നെ അവളുടെ മനസ്സിൽ കഴിഞ്ഞ ദിവസം ഡെറി പറഞ്ഞത് കൂടെ ഓർത്തപ്പോൾ അവളുടെ ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഏകദേശം വൈകുന്നേരമായപ്പോഴാണ് ഡെറിയും സൂര്യയും തിരിച്ച് മാൻഷനിലെത്തിയത്. വന്ന പാടെ രണ്ടുപേരും റൂമിലേക്ക് പോയി. ഡെറി റൂമിലേക്ക് കയറിയപ്പോൾ കണ്ടത് ബെഡിൽ സുഖമായി ഉറങ്ങുന്ന അവൻ്റെ പാറുവിനെയാണ്. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഇട്ടിരുന്ന ഡ്രസ്സെല്ലാം അഴിച്ച് ബാസ്ക്കറ്റിലിട്ട് ടവലെടുത്ത് ഫ്രഷാകാനായി പോയി. കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ ഡെറി ഫ്രഷായി ഇറങ്ങി. ഒരു ഷോർട്സ് മാത്രമായിരുന്നു അവൻ്റെ വേഷം. കഴുത്തിലൂടെ ടർക്കിയിട്ട് തല തോർത്തിക്കൊണ്ട് ടവൽ സ്റ്റാൻഡിലേക്കിട്ട് അവൻ ബെഡിലേക്ക് നോക്കി. അവൻ വന്നതൊന്നും അറിയാതെ ശ്രീ ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്ന് അവളോട് ചേർന്ന് കിടന്നു. അവളുടെ ഇച്ചായൻ്റെ സാമീപ്യം അടുത്തറിഞ്ഞതും ശ്രീ അവനോട് ചേർന്ന് കിടന്നു. ഡെറി പതിയെ അവളെ വിളിച്ചുണർത്താൻ നോക്കി. പാറുട്ടാ. അവളുടെ കവളിൽ തട്ടി അവൻ പതിയെ വിളിച്ചു. ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരച്ചു പെണ്ണ്. പെട്ടെന്ന് അവൾ അങ്ങനെ ചെയ്തതും അവൻ്റെ ശരീരം ഒന്ന് വിറകൊണ്ടു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. ഈ പെണ്ണ്. പാറുട്ടാ, എഴുന്നേറ്റേ. അവൻ ഒന്നുകൂടെ വിളിച്ചതും ശ്രീ കണ്ണുകൾ ചിമ്മി പതിയെ തുറന്നു. അവൾ പതിയെ മുഖമുയർത്തി നോക്കി. അവളെ തന്നെ നോക്കിക്കിടക്കുകയാണ് ഡെറി. അത് കണ്ടതും അവൾ ഒന്നുകൂടെ അവൻ്റെ നെഞ്ചിൽ തല ചേർത്ത് പതുങ്ങിക്കിടന്നു. മതി കിടന്നത്, എഴുന്നേറ്റ് പോയി ഫ്രഷായി വാ. അവളെ നെഞ്ചിൽ നിന്ന് പതിയെ മാറ്റിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനിൽ നിന്ന് അകലാതെ ഒന്നുകൂടെ അവനോട് ചേർന്ന് തന്നെ കിടന്നു. കുറച്ചു നേരം കൂടെ ഇച്ചായ, എൻ്റെ പൊന്നല്ലേ. അവൻ്റെ നെഞ്ചിൽ താടി കുത്തിക്കിടന്ന് കണ്ണൊക്കെ ചുരുക്കി പറയുന്നവളെ കണ്ടുകൊണ്ട് അവന് ചിരി വന്നു. ഇടയ്ക്ക് ഇതുപോലെ അവൾ വാശി കാണിക്കാറുണ്ട്. അപ്പോൾ കൂടെ കിടന്നില്ലേൽ പിന്നെ മുഖം വീർപ്പിച്ച് നടക്കും. എൻ്റെ കൊച്ചിനെ ഇച്ചായൻ എത്ര നേരം വേണേലും കിടത്താം, പക്ഷേ ഇപ്പോൾ പറ്റില്ല. എൻ്റെ കൊച്ച് വേഗം പോയി ഫ്രഷായി റെഡിയായിട്ട് വാ, നമുക്ക് പോകണ്ടേ. ഇച്ചായൻ്റെ സർപ്രൈസ് എന്താണെന്ന് എൻ്റെ പാറുട്ടൻ അറിയണ്ടേ. അതുകൊണ്ട് ഇച്ചായൻ്റെ പൊന്നു പോയി ഫ്രഷായിട്ട് വാ. അവനത് പറഞ്ഞപ്പോഴാണ് അവൾ അതിനെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ. താഴെ ഇരുന്ന് ബോറടിച്ചപ്പോഴാണ് റൂമിലേക്ക് വന്ന് കിടന്നത്. കുറേ നേരം ഫോൺ നോക്കി കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. ഇച്ചായൻ വന്ന് വിളിച്ചപ്പോഴാണ് കണ്ണു തുറന്നത്. സർപ്രൈസ് എന്താണെന്നറിയാനുള്ള ആഗ്രഹം കൊണ്ട് അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് അകന്നു മാറി ഫ്രഷാകാനായിട്ട് ടവലെടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി നിന്നു. പിന്നെ റെഡിയാകാനായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവൻ റെഡിയായി ഇറങ്ങിയ അതേ സമയം തന്നെയാണ് ശ്രീ ഫ്രഷായി വാഷ്റൂമിൽ നിന്നിറങ്ങിയതും. ശ്രീ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി നിന്നു. ബ്ലാക്ക് ജീൻസും ബ്ലാക്ക് സ്കിൻ ഫിറ്റ് ഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. രണ്ട് ബട്ടൺസ് ഓപ്പണാക്കി ഇട്ടിരിക്കുവായിരുന്നു. അതിൻ്റെ ഇടയിലൂടെ അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണമാല കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു.
ഇതേ സമയം അവനും പാറുവിനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു. ഒരു ബാത്റോബ് മാത്രമാണ് അവളുടെ വേഷം. തലയിൽ ടർക്കി ഉപയോഗിച്ച് മുടിയെല്ലാം കെട്ടിവെച്ചിട്ടുണ്ട്. അവനതൊന്ന് നോക്കി അവളോടായി പറഞ്ഞു, പാറു, നിനക്കുള്ള ഡ്രസ്സ് ഞാൻ ഡ്രസ്സിംഗ് റൂമിൻ്റെ അവിടെയുള്ള ടേബിളിൽ വെച്ചിട്ടുണ്ട്. ചെല്ല്, പോയി റെഡിയായി വാ. അവനെ നോക്കി തലകുലുക്കി കാണിച്ചുകൊണ്ട് അവൾ റെഡിയാകാനായി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഡ്രസ്സിംഗ് റൂമിൽ ചെന്നപ്പോൾ കണ്ടു അവിടെ ടേബിളിന് മുകളിൽ ആയിട്ടിരിക്കുന്ന ഒരു കവറ്. അതൊന്ന് നോക്കിക്കൊണ്ട് റൂമിൻ്റെ ഡോർ ലോക്കാക്കി അവൾ ആ കവർ തുറന്നു നോക്കി. ഡെറിയുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള അതേ കളർ ഡ്രസ്സായിരുന്നു അവൾക്കും. ഒരു ബ്ലാക്ക് സ്ലീവ്ലെസ് വീനെക്ക് സാറ്റിൻ ഡ്രസ്സായിരുന്നു അത്. അതിൻ്റെ കൂടെ തന്നെ അതിന് മാച്ചിങ് ആയ ഇയറിങ്സും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി വന്നു. മുടി ഡ്രയർ ഉപയോഗിച്ച് ജസ്റ്റ് ബോ ഡ്രൈ ചെയ്തു. എന്നിട്ട് അറ്റമെല്ലാം ഒന്ന് കേൾ ചെയ്തിട്ടു. ഒരു മിനിമൽ മേക്കപ്പ് ചെയ്ത് അവൾ റെഡിയായി ഇറങ്ങി. സോഫയിലിരുന്ന് ഫോൺ നോക്കുകയായിരുന്നു ഡെറി. പെട്ടെന്നാണ് ഡ്രസ്സിംഗ് റൂം തുറക്കുന്ന സൗണ്ട് കേട്ടത്. അങ്ങോട്ടേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. താൻ കൊടുത്ത ഡ്രസ്സിൽ സുന്ദരിയായി നിൽക്കുന്ന പാറുവിനെ കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. സിമ്പിൾ ലുക്കിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. കഴുത്തിൽ അവനണിയിച്ച മിന്നു മാത്രമുണ്ട്. ഒരു നൂലുപോലത്തെ മാലയിലായിരുന്നു മിന്ന് കെട്ടിയത്. അത് അവളുടെ കഴുത്തിൽ പറ്റിക്കിടക്കുന്നത് കാണാൻ വല്ലാത്തൊരു ഭംഗിയായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തലയൊന്ന് കുടഞ്ഞു. പിന്നെ അവളെ കൂട്ടി അവൻ താഴേക്ക് പോയി. അവിടെ അവളെ കാത്ത് സൂര്യയും ദേവുവും ഉണ്ടായിരുന്നു. ഡെറി സൂര്യയെ മാറ്റി നിർത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചു. അവരോട് രണ്ടുപേരോടുമായി യാത്ര പറഞ്ഞ് ഡെറി അവൻ്റെ പാറുവിനെ കൂട്ടി യാത്ര തിരിച്ചു അവരുടെ മാത്രമായ ലോകത്തേക്ക്. സന്ധ്യ മയങ്ങുന്ന സമയം. അധികം തിരക്കുകൾ ഇല്ലാത്ത സ്ഥലത്തൂടെ ഡെറിയും അവൻ്റെ പാറുവും കൂടെ അവരുടേത് മാത്രമായ ലോകത്തേക്ക് യാത്ര തിരിച്ചു. യാത്രയിലുടനീളം ഇരുവരും ഒന്നും മിണ്ടാതെ ആ യാത്ര അത്രയും മനോഹരമായി ആസ്വദിച്ചു. സ്റ്റീരിയോയിലൂടെ ചെറിയ ശബ്ദത്തിൽ കേൾക്കുന്ന പ്രണയഗാനം മാത്രമാണ് അവരുടെ ഇടയിലുള്ളത്. ശ്രീ പതിയെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു പാട്ട് കേട്ട് ആ യാത്ര ആസ്വദിച്ചു. പാട്ടിൻ്റെ ഓരോ വരികൾ കേൾക്കുമ്പോഴും അവരുടെ ചുണ്ടിൽ അത്രയും മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. ഓരോ വരിയും തങ്ങൾക്ക് വേണ്ടി എഴുതിയ വരികളാണോ എന്ന് അവർ ചിന്തിച്ചു. അവരുടെ യാത്രയ്ക്ക് സുഖമേകാൻ കാലം തെറ്റി അവർക്ക് കൂട്ടായി ചെറുമഴയും പെയ്തു തുടങ്ങി. ഓരോ വരികൾ കഴിയുമ്പോഴും ഡെറിയുടെ ഉള്ളിൽ അവൻ്റെ തോളോട് ചേർന്ന് കിടന്ന് യാത്ര ആസ്വദിക്കുന്ന അവൻ്റെ പ്രാണന്റെ മുഖം തെളിഞ്ഞു വന്നു. അതിൻ്റെ ഫലമെന്നോണം അവൻ്റെ അധരങ്ങൾ ഇടയ്ക്ക് അവളുടെ മൂർധാവിൽ അമരുന്നതുമുണ്ട്. അവളും ഒരു ചിരിയോടെ കണ്ണുകൾ അടച്ച് അത് സ്വീകരിക്കും.
വീണ്ടും നിമിഷങ്ങൾ കടന്നുപോയി. ആ യാത്രയ്ക്ക് ഭംഗിയേകാൻ മഴയും അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കൂടെ സ്റ്റീരിയോയിൽ നിന്നൊഴുകുന്ന മനോഹരമായ പ്രണയഗാനവും. ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ എട്ടരയോടടുപ്പിച്ച് അവർ മുംബൈയിൽ നിന്ന് തീർത്തും ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തെത്തിച്ചേർന്നു. സന്ധ്യാസമയമായതുകൊണ്ട് ചുറ്റുമൊന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ കാർ ഒരു വലിയ കവാടം കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിച്ചു. കാർ അകത്തേക്ക് കയറിയതും അവിടെയെല്ലാം പ്രകാശം തെളിഞ്ഞു. ഇരു സൈഡിലുമായി ഓരോ ബൾബുകൾ തെളിഞ്ഞു വന്നു. ഡെറി കാർ വീടിൻ്റെ ഫ്രണ്ടിലായി നിർത്തി. ഇരുവരും കാറിൽ നിന്നിറങ്ങി. എന്നാൽ ചുറ്റും നോക്കിയ ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. ഒരു വുഡ് ഹൗസ് ആയിരുന്നു അത്. ചുറ്റും ഇരുട്ടായതുകൊണ്ട് അവൾക്ക് അധികമൊന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ബൾബിൻ്റെ നേരിയ വെളിച്ചം മാത്രമേ അവിടെയുള്ളൂ. ഡെറിയും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഓരോന്ന് വിടർന്ന കണ്ണുകളോടെ നോക്കി നിൽക്കുന്നവളെ അത്രയും പ്രണയത്തോടെ അവൻ നോക്കി. അവളുടെ അടുത്തായി നിന്നു. അപ്പോഴേക്കും വണ്ടിയുടെ വെട്ടം കണ്ട് അങ്ങോട്ടേക്ക് ഒരാൾ ഓടിയെത്തി. ഇന്നാ മോനെ ചാവി, എല്ലാം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. വേണ്ട എല്ലാം അകത്തുണ്ട്. എന്തേലും ഇല്ലേൽ പറഞ്ഞാൽ മതി. വന്നയാൾ അത്രയും ബഹുമാനത്തോടെ ഡെറിയോടായിട്ട് പറഞ്ഞു. അവനൊരു ചിരിയോടെ ചാവി വാങ്ങി പാറുവിനെ ചേർത്ത് പിടിച്ച് അവളോടായി പറഞ്ഞു, പാറു, ഇത് മുരുകണ്ണൻ. നാട് തമിഴ്നാടാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഒത്തിരി വർഷമായി. ഈ വീട് നോക്കുന്നത് അണ്ണനാണ്. പിന്നെ അണ്ണാ, ഇത് എൻ്റെ ഭാര്യ ശ്രീ പാർവണ. ആദ്യം പാറുവിനെ നോക്കിയും അവസാനം മുരുകനെയും നോക്കി പറഞ്ഞു. ശ്രീ അയാൾക്കായി ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചു. മുരുകനോട് യാത്ര പറഞ്ഞ് ഡെറി പാറുവിനെയും കൂട്ടി വീടിൻ്റെ അകത്തോട്ട് ചെന്നു. വീടിൻ്റെ ഫ്രണ്ടിലായി ബത്ലഹേം എന്ന് എഴുതിയിട്ടുണ്ട്. ഡെറി ചെന്ന് വാതിൽ തുറന്നു. എന്നിട്ട് ശ്രീയുടെ കൈകൾ കോർത്ത് അവളോടായി പറഞ്ഞു, പാറു, ഇവിടം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം ഞാനിത് പണി കഴിപ്പിച്ചത് എൻ്റെ പ്രാണനു വേണ്ടിയാണ്. ഈ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അവസാനമായി എല്ലാം കണ്ട് ഞാൻ ഇവിടെ നിന്നിറങ്ങുമ്പോൾ മനസ്സാൽ ഒരു തീരുമാനമെടുത്തിരുന്നു, നിന്റെ കൈപ്പിടിച്ച് മാത്രമേ ഞാൻ ഈ വീട്ടിൽ കയറൂ എന്ന്. അതാണ് ഇന്ന് സഫലമാകാൻ പോകുന്നത്. എൻ്റെ വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പ്, നമ്മുടെ മാത്രമായ ലോകം. അത്രയും പറഞ്ഞുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ അവരുടെ മാത്രമായ ലോകത്തേക്ക് വലതുകാൽ വെച്ച് കയറി. അകത്തേക്ക് കയറിയതും ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. ഓരോന്നും നല്ല ഭംഗിയായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ചുവരുകൾ നിറയെ അവളുടെയും അവളുടെ ഇച്ചായൻ്റെയും ചിത്രങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞതും അതിനു മുൻപുള്ളതുമായ എല്ലാ ചിത്രങ്ങളും മനോഹരമായി ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് സ്റ്റെയറിൻ്റെ അവിടെയും തൊട്ട് റെഡ് റോസ് പൂക്കൾ കൊണ്ട് അവിടെ ഒരു നടപ്പാത സൃഷ്ടിച്ചത് അവൾ കണ്ടത്. ഒരു സംശയത്തോടെ ഡെറിയെ നോക്കിയപ്പോൾ അവൻ ഡോർ ലോക്ക് ചെയ്ത് അവളുടെ അടുത്തായി വന്ന് നിന്നു. ശ്രീ സംശയത്തോടെ ഡെറിയോട് എന്തോ ചോദിക്കാൻ വന്നതും അവൻ അവളെ കയ്യിൽ കോരിയെടുത്തിരുന്നു. ആദ്യത്തെ പകപ്പ് മാറിയതും ശ്രീ അവൻ്റെ കഴുത്തിലൂടെ കൈകളിട്ട് അവനെ വിളിച്ചു, ഇച്ചായ. എന്നാൽ അവളുടെ വിളി കേട്ടതും അവളെ മൈൻഡ് ചെയ്യാതെ ഡെറി അവളെയും കൂട്ടി പതിയെ മുകളിലേക്ക് കയറി. ശ്രീ ഒന്നും മിണ്ടാതെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. ഡെറി അവളെയും കൂട്ടി നേരെ പോയത് മുകളിലെ ഒരു മുറിയിലേക്കാണ്. ഡോറിൻ്റെ മുന്നിൽ വന്ന് നിന്നതും ഡെറി പാറുവിനെ നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതും ശ്രീ ഹാൻഡിൽ പിടിച്ച് ആ ഡോർ തുറന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. അവളെയൊന്ന് നോക്കിക്കൊണ്ട് ഡെറി പതിയെ അവളെ താഴെ ഇറക്കി. തിരിഞ്ഞൊന്ന് ഡോർ ലോക്ക് ചെയ്ത് അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. എന്നാൽ ശ്രീ അതൊന്നും അറിയാതെ അവിടെ ഓരോന്ന് നോക്കി കാണുകയായിരുന്നു. അവിടെയെല്ലാം റെഡ് റോസ് പെറ്റൽസ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കൂടെ അതിന് ഭംഗിയേകാനായിട്ട് കാൻഡിൽസ് കൊണ്ടും അലങ്കരിച്ചിട്ടുണ്ട്. ഓരോന്ന് നോക്കി വന്നപ്പോഴാണ് അവളുടെ കണ്ണുകൾ ചുമരിലെ ഒരു ഫോട്ടോയിൽ ഉടക്കിയത്. ഒരു ചുവര് നിറയെ അവളുടെ ഫോട്ടോ. പക്ഷേ അത് അവളുടെ ഇപ്പോഴത്തെയല്ല എന്ന് മാത്രം. കുറച്ച് വർഷങ്ങൾ മുന്നത്തെയാണ്. അവളൊരു സംശയത്തോടെ അതൊന്ന് നോക്കിയിട്ട് അവൾ തിരിഞ്ഞ് ഡെറിയെ നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അവനൊരു ചിരിയോടെ അവളുടെ അടുത്ത് വന്ന് അവളെ പിന്നിൽ നിന്ന് പുണർന്നു. ഇച്ചായ. ചുവരിലേക്ക് നോക്കി ശ്രീ പതിയെ അവനോട് ചേർന്ന് നിന്ന് ഒരു ഇടർച്ചയോടെ വിളിച്ചു. എനിക്കറിയാം എൻ്റെ കൊച്ചിന് ഒരുപാട് സംശയമുണ്ട് എന്ന്. എല്ലാം ഞാൻ പറയാം. ഡെറിക്ക് ജീവിതം തന്നെ നീയായി മാറിയ കഥ, എൻ്റെ വർഷങ്ങളായിട്ടുള്ള പ്രണയം, അതാണ് ശ്രീപാർവണ എന്ന എൻ്റെ മാത്രം പാറു.